നിയമാവർത്തനം മുപ്പത്തിരണ്ട് ഇരുപതിൽ കണ്ടത് വക്രതയില്ലാതെ വളഞ്ഞ വഴികളില്ലാതെ വിശ്വസ്തതയോടെയാണ് ചെയ്യേണ്ടത്. വിശ്വസ്തതയോടെ ചെയ്താൽ നമുക്ക്, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ വിശ്വസ്തതയോടെയാണ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് കർത്താവിൻ്റെ കരുണയുടെ സബ്സിഡി ലഭിക്കുമെന്ന് പറഞ്ഞായിരുന്നു ഇല്ലേ? കേൾക്കണത് ഏഴ് പന്ത്രണ്ട് എത്രയോ ഏഴ് പന്ത്രണ്ട് അത് നിയമാവർത്തനം വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah
Hallelujah, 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 hallelujah.
hallelujah, Hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി,
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
നിയമാവർത്തനം ഏഴ് പന്ത്രണ്ട്. നിങ്ങൾ ഈ നിയമങ്ങൾ കേൾക്കുകയും വിശ്വസ്തതയോടെ പാലിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടിയും കരുണയും നിങ്ങളോടും പുലർത്തും.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, വേറൊരു സംഭവം കൂടി പറയുന്നുണ്ട് അവിടെ. എന്താണത്? കരുണ. അതാണ് സബ്സിഡി എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തില്ലാത്തതാണ്. നിങ്ങൾ ദൈവതിരുസന്നിധിയിൽ സത്യസന്ധമായിട്ടും വിശുദ്ധയോടെ വിശ്വാസത്തോടെ നിൽക്കുമ്പോഴേ ചില കാര്യങ്ങൾക്ക് കരുണയെന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് മെറിറ്റില്ല, മെറിറ്റില്ലാത്ത not by merit but by grace. അത് വെച്ച് കഴിഞ്ഞാൽ അതാണ് കരുണ ലഭിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഉടമ്പടിയും വർക്ക് ചെയ്യണത് not by മെറിറ്റിലാണല്ലേ? അപ്പോൾ ഒരു കാര്യം, നിങ്ങൾ വക്രതയില്ലാതെ അവിശ്വസ്തതയില്ലാതെ ഉടമ്പടിയിൽ ഒരു വ്യക്തി ദൈവവുമായിട്ട് ജീവിതം പുനഃക്രമീകരിക്കുമ്പോൾ ഉടമ്പടി പ്രകാരം വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങളുടെ കൂടെയാണ് നമ്മൾക്ക് എക്സ്ട്രാ ആയിട്ട് കരുണ ലഭിക്കണത്. ഇനി തിരിച്ചിട്ട് പറഞ്ഞാൽ എന്താ സംഭവിക്കണത്? എക്സ്ട്രാ കരുണ ലഭിക്കാൻ നമ്മളെന്ത് ചെയ്യണം? വക്രത കാണിക്കാതെ ദൈവത്തോട് വിശ്വസ്തത കാണിക്കണം. കൈ ഇടിച്ച് കർത്താവിനെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
സ്തുതി, ഹല്ലേലൂയ,
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
കരുണയിൻ സാഗരമേ, ശോകക്കൊടുമേലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എൻ്റെ മക്കളെ, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം എന്താണ്? വക്രതയോ അവിശ്വസ്തതയോ കാണിച്ചാൽ എന്ത് പറ്റും? ഞാൻ എൻ്റെ മുഖം മറക്കുച്ച് കളയും. അതല്ലേ നിയമാവർത്തനം മുപ്പത്തിരണ്ട് ഇരുപത് എന്താ പറയണത്? ഉടമ്പടിയിൽ നിങ്ങളെ വക്രതയോ, കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു അച്ഛൻ്റെ വൈഫ് ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞത്. അപ്പം അവർ പറയണത് കേട്ടിട്ട് വേറെ ആൾക്കാർ വന്ന് എന്നോട് പറഞ്ഞതാണ്. അവർ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് പിന്നെ അവർ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ കൂട്ടുകാരോട് പറയും, ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും, എന്ത് കഷ്ടപ്പാടാണെന്ന്. ഇത് എടുക്കണം ഓർക്കണ്ടേ? That means അവർ വക്രത കാണിക്കാൻ തീരുമാനിച്ചെന്ന് അർത്ഥം. നിങ്ങളിത് ദൈവദർശനം ചെയ്യുമ്പോൾ തന്നെ ചില ആൾക്കാരെ ദൈവത്തെ പറ്റിക്കാൻ തീരുമാനിച്ചെന്ന് അർത്ഥം. അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കണത്? മുപ്പത്തിരണ്ട് ഇരുപത് വായിച്ച് ശ്രുതികടലിയ.
അവിടുന്ന് പറഞ്ഞു, അവരിൽ നിന്ന് എൻ്റെ മുഖം ഞാൻ മറയ്ക്കും.
ആ നിങ്ങൾ വക്രത കാണിച്ചാൽ എന്ത് സംഭവിക്കും? മുപ്പത്തിരണ്ട് ഇരുപത്, അവരിൽ നിന്ന് എൻ്റെ മുഖം ഞാൻ
അവരിൽ നിന്ന് എന്റെ മുഖം ഞാൻ മറയ്ക്കും.
മറക്കും. അതാണ് പ്രശ്നം. കർത്താവിൻ്റെ മുഖം മറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥമെല്ലാം മനസ്സിലായ. കർത്താവിൻ്റെ മുഖം എന്ന് പറയണത് നമ്മളെ ദൈവ ഒരു വ്യക്തിയുടെ സുരക്ഷിതത്വം എന്താണ്? ഇപ്പോൾ ഒരു കുഞ്ഞ് ഓടി നടന്ന് കളിക്കുകയാണ്, അമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേ അമ്മയുടെ കൺവട്ടത്താണ് കുഞ്ഞ് ഓടി നടന്ന് കളിക്കണത്, അല്ലേ? അതാണ് സുരക്ഷ, കുഞ്ഞിൻ്റെ സുരക്ഷിതത്വം. ഇൻ കേസ് എവിടെയെങ്കിലും കാലുതെറ്റി വീണാലും അമ്മ ഓടിച്ചു നിൽക്കും. ദൈവത്തിൻ്റെ തിരുസ് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷിത മേഖലയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥമല്ല കണ്ണും മൂക്കും വെച്ച് ദൈവം നിങ്ങളുടെ മുമ്പിൽ ഇരിക്കണമല്ല. ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുക. ഒരു വ്യക്തി ഉടമ്പടി വ്യക്തിയായിട്ട് ചെയ്യുന്നോ വിശ്വസ്തയോട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ദൈവത്തിൻ്റെ മുമ്പിലാണ് എന്ന് വെച്ചാൽ അവനും അവളും സംരക്ഷണ വലയത്തിലാണ്. കൈയിടിച്ച് കർത്താണ് ശ്രീ.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah.
യേശുവേ നന്ദി,
ആരാധന, ആരാധന, യേശുവേ നന്ദി.
സംരക്ഷണം അവിടുന്ന് വലിയ പ്രാർത്ഥനയിലേക്ക് അവിടുന്ന് ഞങ്ങളെ വിളിച്ച സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
Hallelujah, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah,
കൃപയരുളുക, കൃപയരുളുക, അളവങ്ങി പകർന്നിടുക. ഈ ഭൂമിയിലെ യാത്രയതിൽ ദൈവകൃപയരുളുക. ഈ ഭൂമിയിലെ യാത്രയതിൽ ദൈവകൃപയരുളുക.
കരുണതൻ ആലയമേ.
കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
മകളെ, ഈ പാട്ട് മനസ്സിൽ സൂക്ഷിച്ചിട്ട് നന്നായി സ്തുതിക്ക്. നിങ്ങളെ ദൈവം ബ്ലെസ് ചെയ്യുന്ന സമയമാണ്. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അതിശക്തം കർത്താവ്, നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ വിഷമതകൾ, ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, പട്ടി പോലെ ഇരിക്കുന്ന ഹൃദയത്തിൻ്റെ അവസ്ഥകൾ എല്ലാം മാറ്റപ്പെടാൻ വേണ്ടി കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ
Hallelujah,
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്ന, മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസനത്താറയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ
ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ
hallelujah,
മാധ്യസ്ഥത്തിലെ
സ്തുതി,
hallelujah.
എല്ലാ ഭാരങ്ങളും എല്ലാ ആശ്വാസങ്ങളും എല്ലാ രോഗങ്ങളും യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന,
സ്തുതിക്കട്ടെ.
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
കൃപയരുളുക.
കൃപയരുളുക, കൃപയരുളുക, അളവങ്ങി ഈ ഭൂമിയിലെ യാത്രയിൽ ദൈവകൃപയരുളുക. ഈ ഭൂമിയിലെ യാത്രയിൽ ദൈവകൃപയരുളുക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ പരിശുദ്ധാത്മാവ് ഇപ്പം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വക്രതയില്ലാതെ അവിശ്വസ്തതയില്ലാതെ നമ്മൾ ഉടമ്പടിയിൽ ആണ് ജീവിക്കണമെങ്കിൽ we are in front of Jesus. അതാണ് പറയണത്. അത് നിങ്ങൾക്ക് വക്രത വന്നാൽ, ഉടമ്പടി അവിശ്വസ്തത വന്നാൽ എൻ്റെ മുഖം നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാൻ മറച്ച് മാറ്റിക്കളയെന്ന് പറഞ്ഞില്ലേ? അതായത് നമുക്ക് വക്രത അവിശ്വസ്തത ഉണ്ടായാൽ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് നമ്മളെ മാറ്റപ്പെടും. That means സംരക്ഷണം നഷ്ടപ്പെടുക. ഉടമ്പടി ഒരു വലിയ സംരക്ഷണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ സിജോ മോൻ എന്ന് പറഞ്ഞൊരു സാക്ഷിയില്ലേ? സിജോ മോൻ്റെ പ്രശ്നം എന്താ? സിജോ മോൻ ഉടമ്പടി എടുത്താ, വീടില്ലാത്തതുകൊണ്ട് ഉടമ്പടി എടുത്താ, വീടുമില്ല സ്ഥലവുമില്ല ജോലിയില്ല, അതുകൊണ്ട് ഉടമ്പടി എടുത്താ. പക്ഷെ സിജോ മോനെ എന്താ വെച്ചാൽ ഉറങ്ങാൻ നേരം നോക്കുമ്പോൾ ഒരു പാമ്പ്, കുഞ്ഞു പാമ്പോടെ ഇരിക്കണം അല്ലേ? അപ്പോൾ ഉടനെ അവനെ നോക്കി അതിനെ ഫോട്ടോ എടുത്ത് ആ പാമ്പിനെ തല്ലിക്കൊന്ന്, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് മൊബൈലിൽ സൂക്ഷിച്ച് ഈ മൊബൈൽ ഏത് തരത്തിലുള്ള പാമ്പാണിതെന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൂന്ന് മണിക്കൂർ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ തളരാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ തളരാൻ തുടങ്ങി. ഒരു ചെറിയൊരു ബോധക്കേട് പോലെ വന്നു. അല്ല, അപ്പം തന്നെ അങ്കമാലി ആശുപത്രി കൊണ്ടുപോയി. ആ അവിടെ ചെന്ന ശേഷം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എന്നെ കടിച്ചായിട്ട് എനിക്കൊരു ഓർമ്മയില്ല, പാമ്പിതാണ്. പക്ഷെ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ശംഖുവരയനാണ്. അത് കടിച്ചെന്ന് അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, ഇടയ്ക്കൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷെ അറിഞ്ഞു വരുമ്പോൾ നമ്മൾ വെന്റിലേറ്ററായി പോകും. അപ്പം ആ ഒരു അവസ്ഥ ഈ മനുഷ്യൻ്റെ. അപ്പം അങ്ങനെ വന്ന് ഈ മനുഷ്യൻ്റെ അത് പറയുന്നുണ്ട്, അദ്ദേഹം എല്ലാം ഇവിടെ നിന്ന് വിവരിച്ചായിരുന്നു. അതായത് അഞ്ചാമത്തെ മണിക്കൂറിൽ ഇയാളുടെ കാല് നക്ക കാ പാദം തളരും, അപ്പോൾ പിന്നെ പിന്നെ മുട്ട് വരെ തളരും, മരിച്ച് മരിച്ച് കൊണ്ടിരിക്കുകയാണ്, വെന്റിലേറ്ററിലാണ് ആൾ. അപ്പോൾ ഡോക്ടറിനുള്ളിൽ പറയുന്നുണ്ട്, അകലെയുള്ളവരെയൊക്കെ അറിയിച്ചോ, ഇനി നമുക്ക് ശരിയാകത്തെ, ഇനി കിട്ടത്തില്ലെന്ന് പറയുന്നുണ്ട്. അല്ല അദ്ദേഹം പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. പിന്നെ ഇയാളുടെ അരക്കെട്ട് തളരും, പിന്നെ നെഞ്ച് തളരും, മരവിച്ച് പോവും. അവസാനം അദ്ദേഹം പറയണത് കണ്ണ് മാത്രം ചിമ്മി കണ്ണും അടഞ്ഞു പോണ സമയത്ത് ആരോ ഓടിക്കൊണ്ടുവന്ന് ഉടമ്പടി കാശുരൂപം വീട്ടിൽ നിന്ന് കാറിൽ പാഞ്ഞ് എടുത്ത്, അപ്പോഴാണ് ഓർമ്മ വന്നത്, ഇവിടെ പാഞ്ഞ് കൊണ്ടുവന്ന് ഈ മനുഷ്യൻ്റെ വെന്റിലേറ്ററിൽ കൊണ്ടുവന്നിട്ട് സിസ്റ്ററിനെ, സിസ്റ്ററെ എത്രയും വേഗം വെക്കാൻ പറഞ്ഞ് കൊണ്ടുപോയി. സിസ്റ്റർ ഈ വെന്റിലേറ്ററിൽ കയറി ഈ ഉടമ്പടി കാശുരൂപം അയാളുടെ മുതുകത്ത് വെച്ചോടുകൂടി പിന്നെ പെട്ടെന്നാണ് മരുന്ന് പിടിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇവിടെ ഈ മനുഷ്യന് ജീവൻ വെക്കുകയും ആ മരുന്ന് മരുന്ന് അക്സെപ്റ്റ് ബോഡി മരുന്ന് അക്സെപ്റ്റ് ചെയ്യുകയും പെട്ടെന്ന് ഈ മനുഷ്യൻ ജീവനിലേക്ക് തിരിച്ചു വരികയും ചെയ്യണം. Praise the Lord.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ.
എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, അതായത് ഈ മനുഷ്യൻ ഡെഡാണ്, മരിച്ചതുമാണ് മരവിച്ചതുമാണ്. പക്ഷെ അമ്മ മാതാവ് നിങ്ങൾക്ക് ഞങ്ങളെ ഒരു നേർച്ച പുസ്തകമൊക്കെ തരുമ്പോഴേ നിങ്ങളോട് പറയുമ്പോൾ ചിലർക്കത് മനസ്സിലാവത്തില്ല. നിങ്ങൾ ഈ പള്ളികളിലൊക്കെ വെച്ച് പൈസ ഒക്കെ വെഞ്ചിരിക്കണ പോലുള്ള എന്തോ വെഞ്ചിരിപ്പാണെന്ന്, അങ്ങനെയല്ലേ സംഭവം. എന്തുകൊണ്ടാണ് നിങ്ങളത് കൈമാറ്റം ചെയ്യാൻ പാടില്ലെന്ന് പറയണത്? എന്തുകൊണ്ടാണ് കൈമാറ്റം? ആ വസ്തുവിലല്ല വിഷയം ഇരിക്കണത്, അതാരാണ് കൈകാര്യം ചെയ്യുന്നത് ആ വ്യക്തിയിലാണ് വിഷയം ഇരിക്കണത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചതെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ്. അതിലൂടെയാണ് ഈ പവർ ആക്ടിവേറ്റ് ആകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങനെ ഒരു വ്യക്തിക്ക് ഇത് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മകളായിരിക്കാം ചിലപ്പോൾ, അവൾ ചിലപ്പോൾ രണ്ടും മൂന്നും പ്രേമബന്ധവും നാട്ടുകാരെ പറ്റിച്ചതും തേച്ചതുമായിട്ട് പാർട്ടിയായിരിക്കും. നിങ്ങളത് വർക്ക് ചെയ്തിട്ടില്ല, അവൾക്ക് കുമ്പസാരില്ലാത്ത അവൾ പാർട്ടിയായിരിക്കും. നിങ്ങളവ കാനഡയിലെ മണ്ണാങ്കടൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നെടുമ്പാശ്ശേരി മകളെ കെട്ടി പിടിച്ചിട്ട് കരഞ്ഞിട്ട് കാശ് കൊടുത്തിട്ട് കാര്യമില്ല. അവളോട് മര്യാദക്ക് ദൈവത്തെ മറന്ന് ജീവിക്കാതിരിക്കാൻ പറയണം നിങ്ങൾ. ആ ബാധ്യത നിങ്ങൾക്കുണ്ടേ. നിങ്ങൾ പറയുമോ? നിങ്ങൾ പറയത്തില്ല. ഇനി എങ്ങനെ അവളെ വിഷമിപ്പിച്ച് വിട്ടാൽ എന്ത് ചെയ്യും അവൾ? അവൾ നമ്മുടെ കൈയും കാലും വിട്ട് കണ്ണെത്താ ദൂരത്ത് പോയിക്കല്ലേ. അവളെ വിഷമിപ്പിച്ച് വിട്ടാൽ എന്ത് ചെയ്യും? നിങ്ങൾ മനുഷ്യരെക്കാൾ ദൈവത്തെക്കാൾ ഉപരി മക്കളുടെ സമാധാനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കളെ നഷ്ടപ്പെടും, ദൈവത്തെ നഷ്ടപ്പെടും. അപ്പോൾ അമ്മയെന്ന രീതിയിൽ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം ഞാൻ അച്ഛനാണ്, അപ്പം ഞാൻ അച്ഛനും തന്നെയാണ് പറയണത്, അല്ല വേറെ ഒരാളത്ത് ഞാൻ അച്ഛൻ പറയാം എന്നാ പറയണത്. എന്താ കാര്യം? എനിക്ക് ബോധമുണ്ട്, ഞാൻ അച്ഛനാണെന്നുള്ളതിനെക്കുറിച്ച് ബോധമുണ്ട്. അതൊരു വരപ്രസാദമാണ്, അതൊരു അധികാരമാണ്. അതെൻ്റെ കർത്താവ് എനിക്ക് പട്ടത്തിലൂടെ തന്നതാണ്. ഞാനൊരു മനുഷ്യനോട് കർത്താവിൻ്റെ നാമത്തിൽ നീ പോ, നിനക്ക് ആശ്വാസം ഉണ്ടാവും, നീ തിരിച്ചു വരും, നീ സാക്ഷ്യം പറയുമെന്ന് വെച്ചാൽ ഞാൻ ഒന്നും കണ്ടിട്ടല്ല പറയണത്, ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടിട്ടാണ് പറയണത്. അപ്പം ഞാൻ നിങ്ങൾ പോയി കഴിഞ്ഞ ശേഷം ഞാൻ പറയും, ഒന്നും കണ്ടിട്ടില്ല, നിന്നെ മാത്രമേ കണ്ടിട്ടുള്ളൂ, അവൻ തിരിച്ചു വരണം. നീ ഒരു അമ്മയാകുമ്പോൾ നീ ഒരു അപ്പനാകുമ്പോൾ ദൈവം നിനക്ക് അതിൻ്റെതായിട്ടുള്ള കറസ്പോണ്ടിങ് ഗ്രേസ് തരും. അത് നിൻ്റെ മക്കൾക്ക് അവരഴി അഴിവിട്ട് പോകാതിരിക്കാൻ വേണ്ടി, ഉപ്പ് പോലെ പ്രവർത്തിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കൃപയാണ്. നീ ആ ഒരു ബോധമുണ്ടാകണം. പണ്ട് ഞാനൊരു സാക്ഷ്യം ഇവിടെ കേട്ടിട്ടുണ്ട്. അവർ സാക്ഷ്യം പറഞ്ഞ ഇതാണ്, അവരുടെ മകള് വേറെ ഒരുത്തനെ പ്രണയിച്ചു. അപ്പോൾ ഉടനെ ഈ അമ്മ അത് അറിഞ്ഞ ശേഷം അവൻ്റെ ഫോൺ നമ്പർ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എൻ്റെ മകളെ കർത്താവിൻ്റെ ആൾത്താർ ജ്ഞാനസ്നാനം സ്വീകരിച്ച ആളാണ്, നീ അത് സ്വീകരിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ മകളെ ദൈവം നിനക്ക് തരത്തില്ല, നീ നിൻ്റെ കാര്യം നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അതെന്താ കാര്യം? അധികാരമാണ്. പക്ഷേ ഇവർ വലിയ ചക്കരം പീരമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കർത്താവ് ഇടപെട്ട് ഒറ്റ ആഴ്ച കൊണ്ട് സഹായം പൊളിച്ചത് കഴിക്കോട്ടെ. അത് അധികാരമെന്ന് പറയുക. അമ്മമാർക്ക് അധികാരമുണ്ട്, അപ്പന്മാർക്ക് അധികാരമുണ്ട്. ദൈവം നിങ്ങളെ അമ്മയാക്കിയപ്പോഴേ, ദൈവം നിങ്ങളെ ഭാര്യയാക്കിയപ്പോഴേ, ദൈവം നിങ്ങളെ ഭർത്താവാക്കിയപ്പോഴേ, ദൈവം നിങ്ങൾക്ക് നൽകുക അധികാരം നിങ്ങൾ ദൈവത്തിന് വേണ്ടി വിനിയോഗിക്കാൻ തയ്യാറായാൽ ദൈവം ആരാണെന്ന് നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കുടുംബം അറിയും. കൈയടിച്ച് കർത്താവിലല്ലേ.
Hallelujah, hallelujah, hallelujah.
നന്ദി കർത്താവേ,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നോട്ട് എന്താ? അതായത് നമ്മൾ വക്രതയില്ലാതെ വിശ്വസ്തയോടുകൂടി കർത്താവിൻ്റെ ഉടമ്പടി ജീവിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കൺമുമ്പിലാകുമെന്നാണ് പറഞ്ഞത്, ഇല്ലേ? എന്താ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാര്യം ചില സമയത്ത് നമുക്ക് ഒരു പാപകരമായ അവസ്ഥകൾ ചിലർക്കെങ്കിലും ജീവിതത്തിലുണ്ടാകും. പക്ഷെ അപ്പോഴും പരിശുദ്ധാത്മാവ് മിനിമം ഹോളി സ്പിരിറ്റ് നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടു പോകത്തില്ല. എൻ്റെ മക്കളത് മനസ്സിലാക്കണം. നിങ്ങൾ ചിലപ്പോൾ അങ്ങ് ചിന്തിച്ച് കാണാം, ഞാനിങ്ങനെ പാപിയായിപ്പോയി, അതുകൊണ്ട് പരിശുദ്ധാത്മാവ് മിക്കവാറും പോയി കാണുമെന്ന്. അങ്ങനെയില്ല. ദാവീദ് പാപിയായ സമയത്തും ദാവീദ് പ്രാർത്ഥിച്ചത് എന്താണ്? അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിപാവനെ എന്നിൽ നിന്ന് എടുത്തു മാറ്റരുതേ. അതായത് പാപകരമായൊരു സാഹചര്യത്തിലാണെങ്കിലും നീ ദൈവഭയമുള്ള വ്യക്തിയാണെങ്കിൽ ദൈവം തൻ്റെ പരിശുദ്ധനെ പരിശുദ്ധാത്മാവിനെ നിന്നെ നിർത്തിക്കൊണ്ട് നിന്നെ പതുക്കെ പതുക്കെ വീണ്ടെടുക്കും. കൈയിടിച്ച് കർത്താവില്ലേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുത് നീ. പരിപാവനനേ, എന്നിൽ നിന്നും തിരികെ എടുക്കരുതെൻ പരനേ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നല്ല മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
അപ്പോൾ ആ പാമ്പ് കടിയേറ്റ് മരവിച്ച് മരിച്ചതുപോലെ ആയപ്പോൾ ആളെ തിരിച്ചു കൊണ്ടുവന്നില്ലേ ദൈവം? അതെന്താ? അതാണ് സംരക്ഷണം എന്ന് പറഞ്ഞത്, ഉടമ്പടിയുടെ സംരക്ഷണം. ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തികൾക്കും ദൈവം ആ മനുഷ്യൻ ഉടമ്പടി എടുത്ത് പാമ്പടി പാമ്പ് കടിയേക്കാതിരിക്കാനല്ലേ. അദ്ദേഹത്തിന് വീടില്ല, അതുപോലെ തന്നെ ജോലിയുമില്ല, അതിൻ്റെ പേരിലെടുത്ത സ്ഥലമില്ല. അതെല്ലാം എങ്ങനെ റീസെറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങളാ സാക്ഷ്യം കേൾക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു അപായം വന്നത്. പക്ഷേ അതിലും ദൈവം അവനെ സംരക്ഷിക്കും. അപ്പോൾ ഉടമ്പടി ഒരു സംരക്ഷണമാണ്. അപ്പം നമ്മൾ ദൈവ തിരുസ നാം വക്രതയില്ലാതെ വഞ്ചനയില്ലാതെയാണ് അത് വിശ്വസ്തയോടെ ചെയ്യണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലാണ്. കരുതുക, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് വക്രത കാണിച്ചാൽ പരിഭ്രമം വരണ പരിഭ്രമം വരണത് അങ്ങനെയാണ്. ആൾക്കാർക്ക് പരിഭ്രമം വരികയില്ലേ? ജപ്തി നടപടി വരുമ്പോൾ പരിഭ്രമം വരും ഇല്ലേ? ഡോക്ടർമാർ പറഞ്ഞ് ഈ അത് ഹാർട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പരിഭ്രമമായിപ്പോയി. ഇതെങ്ങനെ പരിഭ്രമം വരണത്? ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ആണ് നിങ്ങൾ നിൽക്കണമെങ്കിൽ പരിഭ്രമം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ പരിഭ്രമം ഉണ്ടാകും. അതാണ് വിഷയം.